ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു ചീര രസമാണ്. ചീരയുടെ ഇല കൊണ്ട് രസം വെക്കുക കേട്ടോ. ഇന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. അപ്പം നമുക്ക് ചീരയുടെ ഇല രസം വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കടായി അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഇനി ഇടാൻ പോണത് 5 ചുമന്നുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, 10 അല്ലി വെളുത്തുള്ളി ചതച്ചത്. ഇത് ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചീരയാണ്, നല്ല പൊടിയായിട്ട് അരിഞ്ഞ ചീര, തണ്ടില്ല, ഇല മാത്രം അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ചെറിയ അളവൊന്നുമില്ല, ചെറിയൊരു ബൗൾ നിറച്ച്. ഇത് വാടി വരുമ്പം കാണൂലല്ലോ, ഇച്ചിരിയല്ലേ ഉള്ളൂ. അതിലേക്ക് ഞാൻ ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പം ഇത് വേവണം. ഈ ചീരയുടെ ഇല വേവാൻ വേണ്ടി ശകലം വെള്ളം ഒഴിച്ചു കൊടുത്ത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് നല്ലതുപോലെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമ്മുടെ ഈ ചീര വെന്തിട്ടുണ്ട്, നല്ലതുപോലെ വെന്ത്. ഇതിലേക്കിനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വാളംപുളി പിഴിഞ്ഞതാണ്. ഒരു ചെറിയ ബൗൾ നിറച്ചെടുത്തത്. അധികം പുളിയുള്ളതാണെങ്കിൽ ഇത്രയും വേണ്ട കേട്ടോ, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കായം പൊടിച്ചതാണ്. അതും കൂടെ നമുക്ക് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ട ചൂട് വെള്ളമാണ്, പച്ചവെള്ളമല്ല കേട്ടോ ഒഴിച്ച്, ചൂടുവെള്ളം. ചൂടുവെള്ളം ഒഴിക്കാനുള്ള കാരണം ഈ രസം ഇനി തിളപ്പിക്കത്തില്ല. നല്ല ചൂടായി പതഞ്ഞ് തിളച്ച് വരാറാകുമ്പം ഇത് ഓഫ് ചെയ്യും. അതാണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഓഫ് ചെയ്യും. തിളച്ച് പോകണ്ട കേട്ടോ, നല്ലതുപോലെ വെട്ടി തിളയ്ക്കണ്ട, ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിയില, മല്ലിയില എത്ര ഇട്ടാലും കുഴപ്പമില്ല, മല്ലിയിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചീരയുടെ ഇല രസം. എളുപ്പത്തിലുണ്ടാക്കാം. നിങ്ങൾ ഇതുവരെ ഇതിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ചിലപ്പം നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, കാരണം നിങ്ങൾക്കറിയായിരിക്കും ചീരയുടെ ഇല എങ്ങനെ രസം വരും. ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല, എങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ, അതുപോലെ തന്നെ ടേസ്റ്റാണ് കഴിക്കുമ്പോഴും. ചോറിൻ്റെ കൂടെ ഈ രസം അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank.